രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ പറന്നിറങ്ങുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലെ യാത്രക്കാർക്ക് പുത്തൻ അനുഭവം നൽകുന്നതിനായി സൂം കാറുമായി ചേർന്നുള്ള പങ്കാളിത്തത്തിന് തുടക്കമിട്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. യാത്രക്കാർക്ക് ഇഷ്ടമുള്ള കാർ ബുക്ക് ചെയ്യാനും എയർപോർട്ടിൽ നിന്ന് തന്നെ വാഹനമെടുത്ത് സ്വയം ഓടിച്ചു പോകുവാനുമുള്ള സംവിധാനമാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഒരുക്കിയിരിക്കുന്നത്. എയർപോർട്ടിൽ നിന്ന് വാഹനമെടുത്ത് യാത്രയ്ക്ക് ശേഷം തിരികെ എയർപോർട്ടിൽ തന്നെ വാഹനം പാർക്ക് ചെയ്ത് ആപ്പിലൂടെ ലോഗൌട്ട് ചെയ്യാം. കൊച്ചി, ബംഗളൂരു, ഭുവനേശ്വർ, ചെന്നൈ, ഡൽഹി, ഗോവ, ഗുവാഹത്തി, ഹൈദരാബാദ്, ഇൻഡോർ, ജയ്പൂർ, കൊൽക്കത്ത, ലക്നൌ, മംഗലാപുരം, മധുരൈ, മുംബൈ, പൂനെ, തിരുച്ചിറപ്പള്ളി, വിജയവാഡ, വിശാഖപട്ടണം എന്നീ നഗരങ്ങളിലെത്തുന്നവർക്ക് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിലൂടെയും www.airindiaexpress.com എന്ന മൊബൈൽ ആപ്പിലൂടെയും സൂം കാറുകൾ ബുക്ക് ചെയ്യാം. ഏത് തരം യാത്രയ്ക്കും ലഗേജിനും അനുയോജ്യമായ തരത്തിൽ മികച്ച റേറ്റിംഗുള്ള വാഹനദാതാക്കളിൽ നിന്നുള്ള എസ്യുവി, സെഡാൻ, ഹാച്ച്ബാക്ക് എന്നിവയും ഇലക്ട്രിക് വാഹനങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. പേപ്പറുകൾ പാടെ ഒഴിവാക്കി ഒരു ഡ്രൈവിംഗ് ലൈസൻസും തിരിച്ചറിയൽ കാർഡും ഒപ്പം ഒരു സെൽഫിയും അപ്ലോഡ് ചെയ്താൽ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വെബ്സൈറ്റിലൂടെ മൊബൈൽ ആപ്പിലൂടെയും സൂം കാർ ബുക്ക് ചെയ്യാം. 8 മണിക്കൂർ മുതൽ ദീർഘദൂര യാത്ര വരെ അനുയോജ്യമായ പ്ലാനുകളുണ്ട്. സൂം കാറിന്റെ കീലെസ് ആക്സസ് സംവിധാനം വഴി ഒരു ജീവനക്കാരന്റെയും സഹായമില്ലാതെ മൊബൈൽ ആപ്പ് വഴി വാഹനം പിക്കപ്പ്, ഡ്രോപ്പ് ഓഫ് ഉൾപ്പെടെയുള്ളവ ചെയ്യാൻ സാധിക്കും. യാത്ര പുറപ്പെടുന്നതിന് 60 ദിവസം മുതൽ 8 മണിക്കൂർ മുൻപ് വരെ ഈ സേവനം ബുക്ക് ചെയ്യാം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിപുലമായ ഫ്ലീറ്റ് സൗകര്യങ്ങളും ആഡ് ഓൺ പാക്കുകളും ഉൾപ്പെടുത്തി യാത്രക്കാരുടെ ഏതാവശ്യങ്ങളും നിറവേറ്റുന്നതാണ് സൂം കാറുകളുമായുള്ള ഈ പങ്കാളിത്തം. എയർപോർട്ടിൽ നിന്നും സമീപ നഗരങ്ങളിലേക്കുള്ള യാത്ര വളരെയധികം അനായാസമാക്കാമെന്നും യാത്രക്കാർക്ക് മുൻപില്ലാത്ത വിധം മികച്ച അനുഭവം നൽകാനും ഇതിലൂടെ സാധിക്കും. എയർ ഇന്ത്യ എക്സ്പ്രസിലെ ഓരോ യാത്രക്കാർക്കും വ്യക്തിഗത അനുഭവം നൽകുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണെന്ന് Air India Express Chief Commercial Officer Ankur Garg പറഞ്ഞു. സൂം കാർ സേവനം ഉപയോഗിക്കുന്നവർക്ക് മെച്ചപ്പെട്ടതും വ്യക്തിഗതവുമായ യാത്രാനുഭവം നൽകാനാണ് ശ്രമിക്കുന്നതെന്നും എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ടുള്ള ഈ സഹകരണം ലക്ഷ്യത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നും സൂം കാറിന്റെ സഹസ്ഥാപകനും സിഇഒയുമായ ജോർജ് മോർഗൻ പറഞ്ഞു. ഓൺലൈനിൽ നിന്ന് ഭക്ഷണം വാങ്ങുന്ന അത്ര ലാഘവത്തിൽ എയർപോർട്ടിൽ ഡെലിവറി സേവനം ഉപയോഗിച്ച് കാർ എടുക്കുവാനും അതുവഴി കൂടുതൽ നഗരങ്ങൾ അടുത്തറിയുവാനും സാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.